നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ കമൻറ്റ്സിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് എനിക്ക് എപ്പോഴും ചെയ്യണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അതുപോലുള്ളൊരു കമൻറ്റ്സ് വന്നതായിരുന്നു, നൈറ്റി പീസ് വെച്ചിട്ട് എന്താണ് സൽവാർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഒന്നുകൂടെ ഒന്ന് കാണിക്കാവോ എന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സൽവാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്ലിറ്റുള്ള സൽവാറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി നിങ്ങൾക്കായിട്ട് തന്നെ ഒരു വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു നൈറ്റി ക്ലോത്താണിത്. ഇതിൻ്റെ എൻഡ് പോർഷനിൽ, ഫ്രണ്ട് പീസ് വരുന്ന എൻഡ് പോർഷനിൽ മാത്രം ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഒരു സ്ലിറ്റുള്ളൊരു ജസ്റ്റ് ഒരു ടോപ്പ് തയ്ക്കാം, അപ്പോൾ അത് നമ്മുടെ കൂട്ടുകാർക്കും കൂടെ കാണിക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ ക്ലോത്താണ്. അപ്പോൾ ഇതുപോലുള്ള ആരുടെയെങ്കിലും ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എടുത്ത് വെക്കുക. നമുക്ക് വേഗം തന്നെ ഒരു ടോപ്പ് അങ്ങ് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ആ ഒരു ഫോൾഡിംഗ് ഉള്ള ക്ലോത്തിൻ്റെ എന്താണ് മെഷർമെൻറ്റ്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കുകയാണ്. പിന്നെ ഇതിൻ്റെ നീളം വന്നിട്ട് ഞാൻ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് എൻ്റെ ടോപ്പിൻ്റെ നീളം നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്താണ് ഒരു ഇഞ്ചോളം നമുക്ക് താഴത്തോ മുകളിലോട്ടായിട്ട് സീവ് അലവൻസ് ആയിട്ട് പോകും. അപ്പോൾ അത്ര മതി. നമ്മൾ ആ ഒരു മുട്ടിന് താഴത്തായിട്ട് ശകലം കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ടോപ്പ് തയ്ക്കുന്നത്, ഒരുപാട് ഇറക്കത്തിലല്ല. ഓക്കെ, അപ്പോൾ ഒരു നാൽപ്പത്തി മൂന്നര നാൽപ്പത്തി നാല് ഇഞ്ചോളം നമുക്ക് കിട്ടും. ഏഹ് ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഷോൾഡറിൽ ഞാൻ നോക്കുകയാണ്, ഏഴര ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. ഏഴര ഇഞ്ച് തന്നെയാണ് ഇറക്കവും ഞാൻ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഏഴര ഇഞ്ച് ഇറക്കം കൊടുത്തതിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ വീതി നോക്കുക. നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാലിലൊന്ന്, അതായത് പത്ത് ഇഞ്ച് എടുക്കുക. അതിൽ ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് സീവ് അലവൻസ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ പത്തര ഇഞ്ചാണ് എടുക്കുന്നത്. പത്തര ഇഞ്ച് ഞാൻ എൻ്റെ ചെസ്റ്റ് സൈസിനോടൊപ്പം ഞാൻ ഒന്നര ഇഞ്ച് എക്സ്ട്രാ സീവ് അലവൻസ് ആയിട്ട് എടുത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് ഫ്രണ്ട് നെക്ക് ഇറക്കം ആറ് ഇഞ്ച്, വീതി മൂന്ന് ഇഞ്ച്. വീതി എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്ക് നെക്ക് ആയാലും ഫ്രണ്ട് നെക്ക് ആയാലും എന്താ ഒരു ഒരുപോലെ തന്നെ ആയിരിക്കും, മൂന്നിഞ്ച് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞെന്നേ ഉള്ളൂ, കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബാക്ക് നെക്കും കൂടെ മൂന്നിഞ്ച് ഇറക്കത്തിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് വീഡിയോ ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കർവൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം ഒന്ന് സ്ക്വയർ മാർക്ക് ചെയ്ത് പിന്നെ അവിടെ എൻഡിലായിട്ടൊരു കർവ് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് ഇറക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് കാണണം. ഷേപ്പ് കാണാനായിട്ട് നമ്മൾ ഈ ഇറക്കി വെട്ടിയില്ല ആ ഭാഗത്തല്ല, നമ്മൾ ക്ലോത്ത് എടുക്കുന്ന ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ താഴത്തോട്ട് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ ഒരു പതിനാല് ഇഞ്ചിൽ നമ്മൾ നേരത്തെ എടുത്ത ചെസ്റ്റ് സൈസിനേക്കാളും ഒരു ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഇഞ്ചിലോട്ടേക്ക് അതിനെ എന്താ പറയുക ചെരിച്ച് വെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എന്താണ് ഷേപ്പ് ആ ഒരു ചെസ്റ്റിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു പോർഷൻ നമ്മൾ അതേപോലെ ചെരിച്ച് താഴത്തോട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ സ്ലിറ്റിനുള്ള ആ ഒരു പോയിന്റ് മുകളിൽ നിന്നും ഇരുപത് ഇഞ്ച് ഇറക്കത്തിലാണ്. നമ്മൾ ഷേപ്പ് കൊടുത്തത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിനേക്കാളും താഴത്തോട്ടായിട്ട് ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ വരുന്നത്, അതായത് കട്ടിങ് പോർഷൻ വരുന്നത് പന്ത്രണ്ടര ഇഞ്ചിൽ പന്ത്രണ്ടര ഇഞ്ചിൽ കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ നേരത്തെ ചെസ്റ്റ് സൈസിനേക്കാളും അര ഇഞ്ച് കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക, എന്താ ഫ്രീ ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അര ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ കൂട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റ് സൈസിനേക്കാളും അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് സൈസിൻ്റെ അത്ര തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഈ രീതിയിലാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു ഡ്രസ്സ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് താഴത്തോട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് ആ ഒരു പോർഷൻ കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ക്ലോത്ത് എക്സ്ട്രാ വെറുതെ എടുക്കരുത്. നമുക്ക് ആ ഒരു ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആ പോർഷൻ മാത്രമേ എടുക്കണ്ടൂ. അതായത് നമ്മളിവിടെ പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻഡിലെത്തുമ്പോഴത്തേക്കും നമുക്കതൊരു പതിമൂന്ന് ഇഞ്ചിലോട്ട് മാറ്റിയെടുക്കണം. അതിനുശേഷം ദേ ഞാൻ ക്ലോത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്തൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു അര ഇഞ്ചോളം കയറ്റിയിട്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു എന്താ പറയുക കർവ് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേഗം കട്ടിങ്ങൊക്കെ ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഫ്രണ്ട് നെക്ക് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ബാക്ക് നെക്ക് മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. ഫ്രണ്ട് നെക്കിലൊക്കെ ഞാൻ ക്യാൻവാസ് ഒന്ന് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തെടുക്കാമല്ലോ എന്നാണ് കരുതുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് എല്ലാവരും മറക്കാതെ വാച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് പോർഷൻ മനസ്സിലാവത്തുള്ളൂ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം കിട്ടാനായിട്ട് ആ ഒരു ഷേപ്പൊക്കെ തയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. ആ സ്ലിറ്റിൻ്റെ ആ ഒരു പോയിൻ്റൊക്കെ ചെറുതായിട്ടൊരു കട്ടിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ചങ്ങ് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു കട്ടിങ് കണ്ടാൽ മനസ്സിലാവണം. അതായത് ഇവിടെയാണ് നമുക്ക് സ്ലിറ്റ് തയ്ച്ച് നിർത്തേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കുഴിച്ച് തയ്ച്ച് കൊടുക്കേണ്ടതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ്. ഇനിയിപ്പോൾ ഫ്രണ്ടിനൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇതാ ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഫ്രീ ആണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്താണ് ഫ്രണ്ട് പോർഷൻ കിട്ടുക. അപ്പോൾ ഞാൻ കരുതി ഇത് ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഞാൻ ഓൾറെഡി സെയിൽ ചെയ്യാനായിട്ട് എടുത്ത ക്ലോത്ത് തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ ഒരു ക്ലോത്തിലോട്ട് ചെറുതായിട്ടൊരു ക്രോസിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നൈറ്റ് തയ്ച്ച് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ആ ഒരു ക്രോസിങ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ക്ലോത്ത് എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇത്രയും ഭാഗം ക്രോസ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ തിരിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിന് പകരം വേറൊരു ക്ലോത്ത് എടുത്തിട്ട് വരാം. പക്ഷേ ഈ ഒരു ക്ലോത്തിൽ നല്ലൊരു എന്താ പറയുക കളർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇത് ഞാൻ കരുതി ഞാൻ തന്നെ എടുത്തേക്കാം, കസ്റ്റമർക്ക് കൊടുക്കാതെ ഇത് ഞാൻ തന്നെ എടുത്തേക്കാം, സൽവാർ തയ്ച്ച് ഞാൻ ഇട്ടേക്കാം. മാത്രമല്ല നമ്മുടെ കൂട്ടുകാരും കൂടെ ആ ഒരു കട്ടിങ് വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്നും കൂടി കരുതിയിട്ടാണ്.
മാറ്റി വെച്ചേക്കുന്ന ഒരു ക്ലോത്ത് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം എനിക്ക് എൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സിൽ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ സ്ലീവിൻ്റെ ഭാഗത്ത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെയുള്ള ക്ലോത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് പോകും. അതായത് ഷോൾഡർ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻറ്റ് വരും ഈ ഒരു ക്ലോത്ത് സ്ലീവിൻ്റെ എന്താണ് മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അര ഇഞ്ച് കൂടെ എക്സ്ട്രാ എടുത്തിട്ട് ഞാനിവിടെ ഒരു പത്ത് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഒൻപത് ഇഞ്ച് മതിയാവും. അപ്പോൾ പത്തിഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഒരു പത്തിഞ്ച് എടുത്ത ഭാഗത്ത് മൂന്നിഞ്ച് ഇറക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് ഷേപ്പായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ ഞാനൊരു എട്ടിഞ്ചാണ് എൻഡ് ഭാഗത്ത് വരുന്ന ആ ഒരു വീതി എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു എട്ടിഞ്ചിലോട്ട് നമ്മൾ നേരത്തെ പത്തിഞ്ച് കുഴിച്ച് വെട്ടിയ ആ ഒരു ഭാഗത്ത് നിന്നും ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് വെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനിൽ സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് കൂടെ ഇറക്കി വെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ക്ലോത്ത് ഒന്ന് ഇതുപോലൊന്ന് നിവർത്തി കൊടുത്ത് രണ്ട് പോർഷനിലെ ക്ലോത്തും ഒന്ന് നിവർത്തി കൊടുത്ത് ഏകദേശം നമുക്ക് ഈ ഒരു ക്ലോത്ത് ആയിരിക്കും, അതായത് രണ്ട് പോർഷനിൽ വരുന്ന ക്ലോത്ത് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ക്ലോത്തിന് അര ഇഞ്ചോളം ഇതുപോലെ ഒന്ന് ഇറക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സമയത്ത് പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയാണ് ലെവൽ ചെയ്തെടുക്കുന്നതെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇതാണ് എനിക്ക് ബാക്കി വന്നിട്ടുള്ള ക്ലോത്ത്. അപ്പോൾ ഇത് വെച്ചിട്ട് നെക്കിൻ്റെ ഭാഗത്ത് ഹൈലൈറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ശ്രമിക്കാം. അപ്പം എന്താണ് ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ കൂട്ടുകാർക്ക് മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് എന്നാലും നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഞാൻ പറയാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുള്ളത്. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കേ.